അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. ആദ്യത്തെ വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലേക്കാണ്. മലപ്പുറം തിരൂർക്കാട്ടേക്ക് ഒരു പ്രമുഖ ബിൽഡിംഗ് മെറ്റീരിയൽ സ്ഥാപനത്തിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. CRE, customer relation executive, warehouse executive, business development executive, driver cum salesman, HR executive, videographer cum editor, sales staff, accounts executive, purchase officer എന്നീ പോസ്റ്റുകളിലേക്കാണ് ഈ ഒരു പ്രമുഖ ബിൽഡിംഗ് മെറ്റീരിയൽ സ്ഥാപനത്തിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുള്ളത്. ഇതിൽ കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവായിട്ട് ഫീമെയിൽ വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. വെയർഹൗസ് എക്സിക്യൂട്ടീവ്, അതേപോലെ തന്നെ സെയിൽസ് സ്റ്റാഫ് എന്നീ പോസ്റ്റുകളിലേക്ക് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കും. ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും തന്നെ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മികച്ച സാലറി എല്ലാ പോസ്റ്റുകളിലേക്കും ഉണ്ടായിരിക്കും. അതായത് നിങ്ങളൊരു ഫ്രഷർ ആണെങ്കിൽ പോലും നിങ്ങൾക്കൊരു മികച്ച സാലറി ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ആണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസിന് അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏത് ജില്ലക്കാർക്കും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്, ജോലി നേടാവുന്നതാണ്. തിരൂർക്കാട്, മലപ്പുറം വന്നിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള റെഡി ആയിട്ടുള്ളവർക്ക് ഈ ഒരു ജോലി നേടാവുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തിരൂർക്കാടിനടുത്തുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലേക്കാണ്. കോഴിക്കോട് കറ്റങ്ങലിലേക്ക് IT admin, HR executive, assistant finance manager പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. IT അഡ്മിനായിട്ട് മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 20,000 മുതൽ 30,000 രൂപ വരെയായിരിക്കും സാലറി. 40 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. HR എക്സിക്യൂട്ടീവായിട്ട് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. MBA holder ആയിരിക്കണം. 15,000 രൂപ മുതൽ 18,000 രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അസിസ്റ്റന്റ് ഫിനാൻസ് മാനേജർ പോസ്റ്റിലേക്ക് 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 35,000 രൂപ മുതൽ 40,000 രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സ് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വരുന്നത് കോട്ടക്കലിലേക്കാണ്. കോട്ടക്കലിലേക്ക് അക്കൗണ്ടൻ്റായിട്ടും അക്കൗണ്ട്സ് ട്രെയിനി ആയിട്ടും വേക്കൻസികളുണ്ട്. രണ്ട് പോസ്റ്റുകളിലേക്കും യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. BCom qualification ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അക്കൗണ്ടൻ്റായിട്ട് മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 20,000 രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. അക്കൗണ്ട്സ് ട്രെയിനി ആയിട്ട് 10,000 രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. 3 മാസത്തിന് ശേഷം സാലറിയിൽ മാറ്റം വരുന്നതാണ്. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. കോഴിക്കോട് ടൗണിൽ നിന്ന് 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്തുള്ള തിരുവാലിയിലേക്കാണ്. ഇലക്ട്രീഷ്യൻ ട്രെയിനിയായിട്ട് ഫ്രഷറായിട്ടുള്ള ITI ക്വാളിഫിക്കേഷനുള്ള ആളുകളെ ആവശ്യമുണ്ട്. 12,000 രൂപയായിരിക്കും നിങ്ങൾക്ക് തുടക്കത്തിൽ സാലറി ഉണ്ടാവുക. വർക്കെല്ലാം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞൊരു 3 അല്ലെങ്കിൽ 6 മാസത്തിന് ശേഷം കമ്പനി ഒന്നുകൂടി വിലയിരുത്തും. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സാലറി കൂട്ടി തരുന്നതാണ്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏത് ജില്ലക്കാർക്കും ITI കഴിഞ്ഞിട്ടുള്ള യുവാക്കൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂർക്കാട്, പെരിന്തൽമണ്ണ, ചങ്ങരംകുളം, തിരൂർ, വളാഞ്ചേരി, കൊണ്ടോട്ടി ഭാഗങ്ങളിലേക്കാണ്. ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ക്വാളിഫിക്കേഷനുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. 15,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോട്ടക്കലിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലേക്ക് മിനിമം 2 വർഷത്തെ ഹാർഡ്വെയർ പെയിൻറ്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആളുകളെ ആവശ്യമുണ്ട്. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസ് അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനിക്കുക. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. ടൂ വീലറും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി തിരൂരിലേക്കാണ്. ഫ്രണ്ട് ഓഫീസ് കം ബില്ലിംഗ് സ്റ്റാഫായിട്ട് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായിട്ടുള്ള യുവാക്കളെ അല്ലെങ്കിൽ യുവതികളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. 12,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് തിരൂരിൽ നിന്നും 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്.